I P എല്ലിലെ ആവേശ പോരാട്ടത്തിൽ സ്വപ്നതുല്യമായ വിജയമാണ് Lucknow സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നത്. മുംബൈ ഇന്ത്യൻസുമായുള്ള മുൻകാല ആധിപത്യം ഊട്ടിയുറപ്പിച്ചുകൊണ്ടുള്ള വിജയമാണ് സ്വന്തം മണ്ണിൽ നേടിയെടുത്തത്. ആദ്യം ബാറ്റ് ചെയ്ത Lucknow നേടിയത് ഇരുന്നൂറ്റി മൂന്ന് റൺസ് ആയിരുന്നെങ്കിൽ മുംബൈയുടെ സ്കോറിംഗ് നൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ അവസാനിച്ചു. പന്ത്രണ്ട് റൺസിന്റെ അതിഗംഭീര വിജയമാണ് സ്വന്തമാക്കിയത്. ബോളർമാർ എറിഞ്ഞിട്ട മത്സരത്തിലാണ് മുംബൈ പരാജയപ്പെട്ടത്. Lucknow ബാറ്റിംഗിൽ മിച്ചൽ മാർഷ്, എയ്ഡൻ മാർക്രമിന്റെ പ്രകടനമാണ് അതിഗംഭീര സ്കോർ സമ്മാനിച്ചത്. അവസാന ഓവറുകളിൽ ആയുഷ് ബദോണിയും ഡേവിഡ് മില്ലറും കൂടെ ചേർന്നപ്പോൾ മുംബൈ ബോളേഴ്സ് റൺസ് വഴങ്ങി. ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ ബോളിംഗ് നയിച്ചപ്പോൾ ബാക്കി എല്ലാവരും നിരാശപ്പെടുത്തി. നാല് ഓവറിൽ മുപ്പത്തിയൊന്ന് റൺസ് മാത്രം വിട്ടുകൊടുത്ത് ഒരു വിക്കറ്റ് നേടിയ വിഘ്നേഷ് പുത്തൂരാണ് എക്കണോമിയിൽ മികച്ചു നിന്നത്. എന്നാൽ ഹാർദിക് പാണ്ഡ്യ നാല് ഓവറിൽ മുപ്പത്തിയാറ് റൺസ് വഴങ്ങി അഞ്ച് വിക്കറ്റ് സ്വന്തമാക്കിയെങ്കിലും റണ്ണൊഴുക്ക് തടയാൻ സാധിച്ചിരുന്നില്ല. മറുപടി ബാറ്റിംഗിൽ വിൽ ജാക്സിനെയും റിക്കൽട്ടനെയും പെട്ടെന്ന് നഷ്ടമായ മുംബൈക്ക് അറുപത്തിയൊമ്പത് റൺസിന്റെ കൂട്ടുകെട്ടാണ് സൂര്യകുമാർ യാദവ് നമന്ദിർ ജോഡി സമ്മാനിച്ചത്. എന്നാൽ ജയിക്കാൻ അതൊന്നും മതിയായില്ല. തിലക് വർമ്മയുടെ ഇന്നിംഗ്സ് മത്സരത്തിൽ മുംബൈയെ തോൽപ്പിച്ചു എന്ന വാദവും ശക്തമാണ്. ഇരുപത്തിമൂന്ന് പന്തിൽ രണ്ട് ബൗണ്ടറി മാത്രം നേടിക്കൊണ്ട് ഇരുപത്തിയഞ്ച് റൺസാണ് താരം നേടിയത്. സൂര്യകുമാർ യാദവ് നാൽപ്പത്തിമൂന്ന് പന്തിൽ അറുപത്തിയേഴ് റൺസ് നേടി. നമന്ദിർ ഇരുപത്തിനാല് പന്തിൽ നാൽപ്പത്തിയാറും ഹാർദിക് പാണ്ഡ്യ പതിനാറ് പന്തിൽ ഇരുപത്തിയെട്ട് റൺസ് നേടി. എന്നാൽ അവസാന ഓവറിൽ ജയിക്കാൻ മുംബൈക്ക് വേണ്ടിയിരുന്നത് ഇരുപത്തിരണ്ട് റൺസാണ്. എന്നാൽ ആ ഓവറിൽ അവേഷ് ഖാൻ വിട്ടുകൊടുത്തത് ഒമ്പത് റൺസ് മാത്രം. അവസാന ഓവറുകളിലെ Lucknow ബോളർമാരുടെ പ്രകടനം ഏറ്റവും നിർണായകമായി. പത്തൊമ്പതാം ഓവറിൽ താക്കൂർ വിട്ടുകൊടുത്തത് ഏഴ് റൺസാണ്. തിലക് വർമ്മ മാനസികമായി തകരുകയും ചെയ്തു. അതോടെ റിട്ടയർഡ് ഹേർട്ടായി മടങ്ങി. പതിനെട്ടാം ഓവറിൽ പതിനൊന്ന് റൺസും പതിനേഴാം ഓവറിൽ പന്ത്രണ്ട് റൺസ് എന്നിങ്ങനെ മെല്ലെ പോക്കാണ് മുംബൈയെ തോൽപ്പിച്ചത്. ആവേശം നിറഞ്ഞ മത്സരത്തിൽ ആരാധകരും ആവേശത്തിലായി. പോയിന്റ് പട്ടികയിൽ മറ്റ് ടീമുകളെ മറികടക്കാമെന്ന മുംബൈ ഇന്ത്യൻസിന്റെ ശ്രമമാണ് പാഴായത്. മുംബൈക്ക് വലിയ രീതിയിൽ സമ്മർദ്ദമുണ്ടാക്കുന്ന തോൽവിയാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. പോയിന്റ് പട്ടികയിൽ ഏറെ സമ്മർദ്ദവും ഇതുണ്ടാക്കും. മുംബൈ ഇന്ത്യൻസിന്റെ ബാറ്റിംഗ് പ്രകടനം വേണ്ട പോലെ മികച്ചതാകുന്നില്ലെന്ന വാദവും ശക്തമാണ്. അത് ഊട്ടിയുറപ്പിക്കുന്ന മത്സരം തന്നെയായിരുന്നു ഇന്ന് സംഭവിച്ചത്.